പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇക്കഴിഞ്ഞ ഏപ്രിൽ 11-ാം തീയതി കേരള ഹൈക്കോടതിയിലെ single bench judge justice K Babu ചരിത്രപ്രധാനമായ ഒരു വിധി പ്രഖ്യാപിച്ചു. വളരെ പ്രാധാന്യമുള്ള ഒരു വിധിയാണ് അത് എന്ന് പറയാൻ ഒരു കാരണമുണ്ട്. കാരണം എന്നെ പോലുള്ള പൊതുപ്രവർത്തകർ കുറെ നാളുകളായി കേരള ഹൈക്കോടതിക്കെതിരെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ആരോപണം എന്ന് പറയുന്നത് ഭരണകൂടത്തിനെതിരെ, പ്രത്യേകിച്ച് പിണറായി വിജയനെതിരെ അല്ലെങ്കിൽ പിണറായി വിജയന്റെ കൂടെ നിൽക്കുന്നവർക്കെതിരെ ഒന്നും കേരള ഹൈക്കോടതിയിൽ നിന്ന് വിധികളൊന്നും വരുന്നില്ല എന്നുള്ള ഒരു വിമർശനം കുറെ നാളുകളായി ഞങ്ങൾ പൊതുപ്രവർത്തകർ ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് കാര്യകാരണ സഹിതമാണ് ഞങ്ങളത് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്ന് മാത്രമല്ല, ഭരണകൂടത്തിനും പിണറായി വിജയനൊക്കെയായി ബന്ധപ്പെട്ട കേസുകളിലൊക്കെ തന്നെ അവർക്ക് അനുകൂലമായിട്ടുള്ള വിധിന്യായങ്ങളാണ് ഹൈക്കോടതിയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ള വിമർശനമാണ് കഴിഞ്ഞ കുറെ നാളുകളായി എന്നെപ്പോലുള്ള പൊതുപ്രവർത്തകർ കേരള ഹൈക്കോടതിക്കെതിരെ ഉന്നയിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ അക്കാര്യത്തിൽ നിർണായകമായ ഒരു മാറ്റം ഉണ്ടാക്കുന്ന ഒരു വിധിന്യായമാണ് ഈ കഴിഞ്ഞ ഏപ്രിൽ 11-ാം തീയതി കേരള ഹൈക്കോടതിയിലെ സിംഗിൾ ബെഞ്ച് ജഡ്ജ് കെ ബാബുവിനിൽ നിന്ന് ഉണ്ടായത് എന്ന് പറയാതെ വയ്യ. അത് ഭരണകൂടത്തിനെതിരായിട്ടുള്ള വിധി എന്നതിനേക്കാൾ ഉപരി മുഖ്യമന്ത്രിയുടെ തലച്ചോർ എന്ന് എന്നെ പോലുള്ള പൊതുപ്രവർത്തകർ വിശേഷിപ്പിച്ച ഒരു റിട്ടയേർഡ് സർക്കാർ ജീവനക്കാരനെതിരെ, റിട്ടയേർഡ് ചീഫ് സെക്രട്ടറിക്കെതിരെ ആണ് ആ വിധി ഉണ്ടായിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ തലച്ചോറെന്ന് ഞാൻ പറയുമ്പോൾ ആ റിട്ടയേർഡ് ചീഫ് സെക്രട്ടറി 2016 മുതൽ ലക്ഷങ്ങൾ ശമ്പളം മേടിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായി ജോലി ചെയ്യുന്ന വ്യക്തിയാണ്. അയാള്, ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, മുഖ്യമന്ത്രിയുടെ തലച്ചോറായി പ്രവർത്തിക്കുന്ന ആളാണ്. അതിന്റെ കാര്യകാരണ സഹിതം ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകും. അയാൾ മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ്. അയാൾ കിഫ്ബി എന്ന് പറഞ്ഞ പതിനായിരക്കണക്കിന് കോടി രൂപ ചെലവഴിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാപനത്തിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറും മെമ്പർ സെക്രട്ടറിയുമാണ്. അദ്ദേഹം IT മേഖലയിലെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമായിട്ടുള്ള കെ ഡിസ്ക് അതിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറാണ്. അതിലുപരി അദ്ദേഹത്തിന് ക്യാബിനറ്റ് റാങ്കും ഉണ്ട് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ക്യാബിനറ്റിൽ വരെ പങ്കെടുക്കാം. അയാളാണ് മുഖ്യമന്ത്രിയെ നയിക്കുന്നത് എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് മുഖ്യമന്ത്രിയുടെ തലച്ചോറാണ് അയാൾ എന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊക്കെ വീഡിയോ ചെയ്തത്. ആ ഉദ്യോഗസ്ഥൻ, അതായത് മുഖ്യമന്ത്രിയുടെ തലച്ചോർ എന്ന് എന്നെ പോലുള്ള പൊതുപ്രവർത്തകർ പരസ്യമായി പറഞ്ഞുകൊണ്ടിരുന്ന ആ ഉദ്യോഗസ്ഥൻ, മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി, വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചു എന്നുള്ള കാരണത്താൽ ആ വിഷയം CBI അന്വേഷണത്തിന് വിടണം എന്നാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് കെ ബാബു വിധി പ്രഖ്യാപിച്ചത്. 74 പേജുള്ള വിധിന്യായം. ആ വിധിന്യായമാണ് എൻ്റെ കയ്യിലുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആ വിധി ചരിത്രപ്രധാനമായൊരു വിധിയാണ് എന്ന്. കേരള ഹൈക്കോടതിയിൽ നിന്ന് കഴിഞ്ഞ കുറെ നാളുകൾക്ക് ഇടയിൽ ഭരണകൂടത്തിനെതിരെ വന്ന ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു വിധിയാണ് ഈ കഴിഞ്ഞ ഏപ്രിൽ 11-ന് ജസ്റ്റിസ് കെ ബാബു പുറപ്പെടുവിച്ച 74 പേജുള്ള ആ വിധി. ആ വിധി ശരിക്കും നേടിയെടുത്തത് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പൊതുപ്രവർത്തകരിൽ ഒരാളായിട്ടുള്ള ജോമോൻ പുത്തമ്പുരയ്ക്കലാണ് എന്നുള്ള കാര്യം ഞാൻ ഇതിനു മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം സ്വന്തമായി വാദിച്ചുകൊണ്ടാണ്, LLB ഒന്നുമില്ലാത്ത, അഭിഭാഷകൻ പോലുമല്ലാത്ത ജോമോൻ പുത്തമ്പുരയ്ക്കൽ സ്വന്തമായി വാദിച്ചാണ് ഈ വിധി നേടിയത് എന്നുള്ളതും നമ്മൾ ഈ അവസരത്തിൽ ഓർക്കേണ്ടതാണ്. എന്താണ് ആ വിധിയിൽ പറയുന്നത്? ആ വിധിയിൽ പറയുന്നത് ഈ ചീഫ് സെക്രട്ടറി, ഈ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയും ഞാനൊക്കെ മുഖ്യമന്ത്രിയുടെ തലച്ചോറെന്ന് വിശേഷിപ്പിച്ച ആളുമായിട്ടുള്ള ശ്രീമാൻ KM Abraham വരുമാനത്തിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചിരിക്കുന്നുവെന്ന് പ്രഥമ ദൃഷ്ട്യാ കോടതി കണ്ടു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇനി അന്വേഷണമൊന്നും വേണ്ട, FIR ഇട്ട് കേസ് രജിസ്റ്റർ ചെയ്ത് CBI അന്വേഷണത്തിന് അങ്ങ് വിട്ടാൽ മതി. ഇതാണ് ആ ന്യായാധിപൻ ആ വിധിന്യായത്തിൽ കാര്യകാരണ സഹിതം പറഞ്ഞു. ആ വിധിന്യായത്തിൽ ആ ന്യായാധിപൻ ഈ KM Abraham കോടതിയുടെ മുമ്പിൽ വെച്ച നട്ടാൽ കുരുക്കാത്ത നുണകൾ ഒന്നൊന്നായി പൊളിച്ചടുക്കുന്നുണ്ട്. ഒന്നൊന്നായി. അതിന്റെ വിശദാംശങ്ങളിലേക്ക് സമയപരിമിതി കൊണ്ട് ഞാൻ പോകുന്നില്ല. താൻ വരുമാനത്തിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചില്ല എന്ന് തെളിയിക്കാൻ വേണ്ടി ശ്രീമാൻ KM Abraham കോടതിയുടെ മുന്നിൽ അവതരിപ്പിച്ച ഓരോ വാദങ്ങളെയും അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം ഖണ്ഡിച്ച് ഖണ്ഡിച്ച് ഖണ്ഡിച്ചുകൊണ്ടാണ് ഹൈക്കോടതി ന്യായാധിപനായിട്ടുള്ള കെ ബാബു ഈ വിധി പ്രഖ്യാപിച്ചത്. ഇതുപോലൊരു ഉദ്യോഗസ്ഥൻ, മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരിക്കുന്ന ഉദ്യോഗസ്ഥൻ ഇതുപോലുള്ള പച്ച കള്ളങ്ങൾ കോടതിയുടെ മുമ്പിൽ പറയുമോ എന്ന് നമ്മൾ തന്നെ അത്ഭുതപ്പെട്ടു പോകും. അതിലൊന്നു രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. ഒന്ന്, അയാൾ അയാളുടെ ശമ്പളത്തെക്കാൾ കൂടുതൽ അയാളുടെ ആസ്തികൾക്ക് പിന്നെ ലോൺ കണ്ടു. അപ്പൊ അയാളോട് ചോദിച്ചു, അതെന്താണ് അങ്ങനെ അടയ്ക്കാൻ കാര്യം ചോദിച്ചപ്പോൾ പറഞ്ഞു, എൻ്റെ അച്ഛനും അമ്മയും റിട്ടയർഡ് കോളേജ് പ്രൊഫസർമാരാണ്, അതുകൊണ്ട് അവരുടെ സഹായത്താലാണ് ഞാനത് അടച്ചത് എന്ന് പറഞ്ഞു. പക്ഷെ ഹർജിക്കാരനായിട്ടുള്ള ജോമോൻ പുത്തമ്പുരയ്ക്കല് ഈ KM എബ്രഹാമിന്റെ അച്ഛനും അമ്മയും ദീർഘകാലം മുമ്പ് മരിച്ചതിന്റെ തെളിവുകൾ കോടതിയിൽ ഹാജരാക്കി എന്ന് പറയുമ്പോൾ ആലോചിച്ച് നോക്കി, മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി ആയി ജോലി ചെയ്യുന്ന ഒരാളാണ്. അയാൾ പറഞ്ഞത് നട്ടാൽ കുരുക്കാത്ത നുണ.
അതുപോലെ തന്നെ അയാളുടെ ഭാര്യ ഒരു പ്രോപ്പർട്ടി സ്റ്റേറ്റ്മെന്റ് സമർപ്പിച്ചിട്ടില്ല. അപ്പൊ ചോദിച്ചപ്പോൾ പറഞ്ഞു അവർക്ക് ഈ പറഞ്ഞ പോലെ വസ്ത്രവും ഇതുപോലെയൊക്കെയുള്ള അത്യാവശ്യ സാധനങ്ങളേ ഉള്ളൂ, മൂവബിൾ ഇമ്മൂവബിൾ പ്രോപ്പർട്ടി ഒന്നുമില്ല എന്ന് പറഞ്ഞു. എന്നാൽ അവർക്ക് ലോക്കറിൽ 100 പവന്റെ സ്വർണവും ഡയമണ്ട്സും ഒക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് ഹർജിക്കാരൻ കോടതിയുടെ മുമ്പിൽ ഹാജരാക്കി. അതുപോലെ തന്നെ ഫെഡറൽ ബാങ്കിന്റെ നന്നങ്കോട് ശാഖയിൽ കോടിക്കണക്കിന് രൂപയുടെ പിന്നെ ഭൂമി ഇടപാടുകൾ ഉണ്ടെന്നുള്ളതിന്റെ രേഖയും പിന്നെ ജോമോൻ പുത്തൻപുരയ്ക്കൽ കോടതിയിൽ ഹാജരാക്കി. അപ്പൊ ഈ നിലയിൽ നട്ടാൽ കുരുക്കാത്ത നുണകൾ പറഞ്ഞ് കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ച അയാളുടെ എല്ലാ കള്ളങ്ങളും ഒന്നിനു പുറകെ ഒന്നായി പൊളിച്ചടുക്കിക്കൊണ്ടാണ് കേരള ഹൈക്കോടതി അയാൾ വരുമാനത്തെക്കാൾ സ്വത്ത് സമ്പാദിച്ചിട്ടുണ്ട്, അനധികൃത സ്വത്ത് സമ്പാദിച്ചിട്ടുണ്ട് എന്ന് പ്രഥമ ദൃഷ്ട്യാ തെളിഞ്ഞതുകൊണ്ട് ആ കേസ് CBI അന്വേഷണത്തിന് വിടണമെന്നുള്ള ചരിത്രപ്രധാനമായിട്ടുള്ള വിധി പ്രഖ്യാപിച്ചത്. സുഹൃത്ത്, ഇങ്ങനൊരു വിധി ഭരണത്തിന്റെ 5-ാം വർഷം ഭരിക്കുന്ന സർക്കാരിനെതിരെ ലഭിച്ചാൽ അത് ഏതൊരു പ്രതിപക്ഷത്തിനും വജ്രായുധമാകേണ്ടതല്ലേ? നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, വജ്രായുധമാവേണ്ടതല്ലേ? ഉദാഹരണത്തിന് ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിലിരിക്കുന്ന അവസരത്തിൽ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ 5-ാം വർഷം ഉമ്മൻചാണ്ടി സർക്കാരിന്റെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി അനധികൃത സ്വത്ത് സമ്പാദിച്ചതിന് CBI അന്വേഷണം പ്രഖ്യാപിച്ചു എന്ന് പറഞ്ഞൊരു വിധി വന്നിരുന്നുവെങ്കിൽ ആ സർക്കാരിന് പിന്നെ ഒരു ദിവസം തുടരാൻ CPM സമ്മതിക്കുമായിരുന്നു? ആ സർക്കാരിനെ അപ്പോഴേ താഴെ ഇറക്കില്ലായിരുന്നോ? ആ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ പുറത്തിറങ്ങാൻ അനുവദിക്കുമായിരുന്നോ? അന്നത്തെ പ്രതിപക്ഷം ഇല്ലായിരുന്നു. എന്നാൽ ഇവിടെ ഇപ്പോൾ തന്നെ അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്ന പിണറായി സർക്കാരിനെ അടിക്കാനുള്ള ഒരു വടി, ആ സർക്കാരിനെതിരെ ഉപയോഗിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയൊരു വജ്രായുധം ഈ പ്രതിപക്ഷത്തിന് കിട്ടിയിട്ടും ഈ നാണംകെട്ട പ്രതിപക്ഷം അതെടുത്ത് ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളത് ലജ്ജാകരമല്ലേ സുഹൃത്തുക്കളെ? ഏതോ ഒന്ന് രണ്ട് പിന്നെ പ്രതിപക്ഷത്തുള്ള നേതാക്കന്മാര് എന്തോ ചില്ലറ പ്രസ്താവനകളൊക്കെ അവിടെ ഇവിടെ കൊടുത്തിട്ട് അവിടെ നിന്ന് മുങ്ങി അങ്ങ് മാറി എന്നുള്ളതല്ലാതെ മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്കെതിരെ അനധികൃത സ്വത്ത് സമ്പാദനത്തിന് CBI അന്വേഷണം പ്രഖ്യാപിക്കുന്ന ചരിത്ര പ്രധാനമായിട്ടുള്ള വിധി കേരള ഹൈക്കോടതിയിൽ നിന്ന് വന്നിട്ടും അത് ഉപയോഗിക്കാൻ കഴിയാത്ത വരിയുടയ്ക്കപ്പെട്ട ഷണ്ഡീകരിക്കപ്പെട്ട പ്രതിപക്ഷമല്ലേ ഇന്ന് കേരളത്തിലുള്ളത്? ഈ വിധി വന്നത് ഏപ്രിൽ 11-നാണ്. ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ ഏപ്രിൽ 15-ആണ്. ഈ 4 ദിവസത്തിനുള്ളിൽ പ്രതിപക്ഷ നേതാവിന്റെ ഒരു പ്രസ്താവന ഞാനിതുവരെ കണ്ടില്ല. പ്രതിപക്ഷ നേതാവിന്റെ പ്രസ്താവന ഞാൻ കണ്ടില്ല. KPCC പ്രസിഡന്റിന്റെ പ്രസ്താവന ഞാൻ കണ്ടില്ല. PK കുഞ്ഞാലിക്കുട്ടിയുടെ പ്രസ്താവന കണ്ടില്ല. CP ജോണിന്റെ പ്രസ്താവന കണ്ടില്ല. NK പ്രേമചന്ദ്രന്റെ പ്രസ്താവന കണ്ടില്ല. ഷിബു ബേബി ജോണിന്റെ പ്രസ്താവന, ഒരു പ്രതിപക്ഷ നേതാവിന്റെയും പ്രസ്താവന ഇതിനെതിരെ ഈ കഴിഞ്ഞ 4 ദിവസത്തിനുള്ളിൽ കാണാൻ എനിക്ക് എത്ര ലജ്ജാകരമെന്ന് ആലോചിച്ച് നോക്കി.
യഥാർത്ഥത്തിൽ പ്രസ്താവനകൾ മാത്രമല്ല, വലിയ സമര പ്രചരണ കോലാഹലങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടക്കേണ്ടതല്ലേ? അയാൾ മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി എന്ന് മാത്രമല്ല, മുഖ്യമന്ത്രിയെ നയിക്കുന്നത് അയാളാണ് എന്നുള്ള നിലയിൽ വരെ ഉള്ള ആക്ഷേപങ്ങൾ ഉയർന്നിരിക്കുന്ന ഒരാൾക്കെതിരായിട്ടാണ് ഇത്രയും ഈ പറഞ്ഞ പോലെ വസ്തുനിഷ്ഠമായിട്ടുള്ള ഒരു വിധി ഹൈക്കോടതി പ്രഖ്യാപിച്ചത്. എന്നാൽ അതിനെതിരെ കമാന്നൊരക്ഷരം മിണ്ടാൻ ഇവിടുത്തെ വരിയുടയ്ക്കപ്പെട്ട പ്രതിപക്ഷത്തിന് കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ ഈ പ്രതിപക്ഷം ഈ സർക്കാരുമായി എത്ര നാണം കെട്ട കൂട്ടിക്കൊടുപ്പാണ് നടക്കുന്നത് എന്നുള്ളതിന്റെ വ്യക്തമായ തെളിവല്ലേ സുഹൃത്തുക്കളെ? ഇത്രയും വലിയൊരു വിധിന്യായം ഉണ്ടായിട്ട് കേരളത്തിലെ പ്രതിപക്ഷ നേതാവ്, ചുറുചുറുക്കുള്ള പ്രതിപക്ഷ നേതാവ്, അയാളുടെ ഒരു പ്രസ്താവന കണ്ടിട്ടില്ല. അയാൾ പിന്നെ പ്രതിപക്ഷ നേതാവായിട്ടിരിക്കാൻ എന്ത് യോഗ്യതയാണ് അയാൾക്കുള്ളത്? അയാൾ എങ്ങനെയാണ് പ്രതിപക്ഷ നേതാവായി നമുക്ക് അംഗീകരിക്കാൻ കഴിയുക? KPCC പ്രസിഡന്റിന്റെ പ്രസ്താവനയില്ല, ഇനി പ്രതിപക്ഷത്തിന്റെ പ്രസ്താവനയില്ല എന്നുള്ളത് ഞാൻ പറഞ്ഞു, അതിനെ രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തു. BJP എന്ന് പറഞ്ഞൊരു പാർട്ടിയുണ്ട് ഇവിടെ. ഇപ്പൊ പ്രതിപക്ഷം പ്രസ്താവന ഇറക്കാത്തതിന്റെ കാരണമായി പറയുന്നത് കിഫ്ബി എന്ന് പറഞ്ഞിട്ടുള്ള സംവിധാനത്തിലൂടെ കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ പ്രതിപക്ഷത്തിന്റെ മണ്ഡലങ്ങളിലും KM Abraham വളരെ തന്ത്രപരമായി അനുവദിച്ചതുകൊണ്ടാണ് അവര് ഇത് ചെയ്യാത്തത് എന്നൊരു പിന്നെ ആരോപണം ഉണ്ട്. അതിന് ഏറ്റവും വലിയ വൃത്തികേടാണ്. കാരണം അവരവരുടെ മണ്ഡലങ്ങളിൽ കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനം സർക്കാർ അനുവദിക്കുന്നത് KM എബ്രഹാമിന്റെ തറവാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പണമായതുകൊണ്ടല്ല, അതിനുള്ള ബാധ്യത ഗവൺമെന്റിനുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ അയാൾക്കെതിരെ പ്രസ്താവന ഇറക്കാതിരിക്കുന്ന ഏറ്റവും വലിയ വൃത്തികേടാണ്. അവിടെ നിൽക്കട്ടെ. ഞാനിനി എനിക്ക് ചോദിക്കാനുള്ളത്, BJP എന്ന് പറയുന്ന കേന്ദ്ര പാർട്ടി, അവർക്കെന്താണ് തടസ്സം? അവർക്ക് KM എബ്രഹാമിന്റെ ഈ വിധിക്കെതിരെ പ്രസ്താവനയായിട്ട് വരാൻ എന്താണ് തടസ്സം? എന്തുകൊണ്ടാണ് BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ ഇതിനെ കുറിച്ച് മിണ്ടാത്തത്? എന്തുകൊണ്ടാണ് K Surendran എന്ന് പറഞ്ഞ പിന്നെ മുൻ BJPയുടെ സംസ്ഥാന പ്രസിഡന്റിനെ കുറിച്ച് മിണ്ടാത്തത്? എന്തുകൊണ്ടാണ് BJPയുടെ ഉന്നത നേതാവായിട്ടുള്ള V Muraleedharan ഇതിനെ കുറിച്ച് മിണ്ടാത്തത്? ഇനി എന്തുകൊണ്ടാണ് കേരളത്തിലെ BJPയുടെ തീപ്പൊരി നേതാവായിട്ടുള്ള ശോഭാ സുരേന്ദ്രൻ പോലും ഈ വിഷയം ഉയർത്താത്തത് എന്നുള്ളതാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നത്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, എനിക്ക് കൂടുതൽ നീട്ടാനില്ല. കേരളത്തിൽ ഇന്ന് ഇടത് വലത് BJPയുടെ കൂട്ടുകക്ഷി ഭരണമാണ് നടക്കുന്നത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാൻ. ഇടതും വലതും BJPയും ചേർന്നുള്ള കൂട്ടുകക്ഷി ഭരണമാണ് ഇവിടെ ഇന്ന് നടക്കുന്നത് എന്നുള്ളതിന്റെ ഒന്നാം തരം തെളിവാണ് മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചു എന്നുള്ള വിധി കേരള ഹൈക്കോടതിയിൽ നിന്ന് വന്നിട്ടും അത് കണ്ടെന്ന് നടിക്കാൻ പോലും ഇവിടുത്തെ പ്രതിപക്ഷവും ഇവിടുത്തെ BJPയും തയ്യാറാകാത്തത് എന്നാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് സൂചിപ്പിക്കാനുള്ളത്.